ഹലോ, ഇന്നത്തെ ഒരു സർപ്രൈസ് സസ്പെൻസ് വ്ളോഗാണ്. അപ്പോൾ അതിലോട്ട് പോകാനായിട്ട് നമ്മളിതാ KSRTC കയറി. KSRTC കയറിയപ്പോൾ ദാ പിള്ളേർ എന്തോ ഒരു സ്നേഹമാണെന്നറിയോ. ഈ സ്നേഹം വെറും ഷോയാണ്, എപ്പോൾ വേണമെങ്കിലും അടിയാവും. അവളുടെ നോട്ടം കണ്ടോ, അതെന്തായാലും ഇന്ന് സ്നേഹമാണ് കേട്ടോ. അപ്പോൾ സസ്പെൻസ് എന്താണെന്നല്ലേ, സസ്പെൻസ് പോകെ പോകെ പറയാം. ഈ ബസ് യാത്ര എങ്ങോട്ടാണെന്ന് വെച്ചാൽ കാട്ടാക്കടയാണ്. കാട്ടാക്കട ദാ ചന്തയിലോട്ടാണ് ഈ ബസ് നമ്മൾ ചെന്ന് ഇറങ്ങുന്നത്. അവിടെ കാട്ടാക്കട ചന്തയിൽ എൻ്റെ അമ്മച്ചി അച്ചാറും ഇച്ചിരി ഫാൻസി സാധനങ്ങളും പാത്രങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. അപ്പോൾ ദാ കണ്ടോ സുന്ദരി, ഇതിന് മുന്നേ ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ട്. അപ്പോൾ കുഞ്ഞുറങ്ങി, ഒരുത്തർ ഫ്രൂട്ടി വാങ്ങിച്ചു കൊടുത്ത്. എന്തായാലും നമ്മളവിടെ കുറേ നേരം ഇരുന്ന് കുറച്ച് കുപ്പികളെയൊക്കെ അടിച്ച് മാറ്റി. അത് കഴിഞ്ഞ് കുറച്ച് സ്നാക്സൊക്കെ വാങ്ങിച്ച് നമ്മൾ അമ്മച്ചിയുടെ വീട്ടിലോട്ടാണ്. എന്താണ് പ്രത്യേകത എന്നല്ലേ, അവിടെ നമുക്ക് വേണ്ടി ഒരു സസ്പെൻസ് ഉണ്ട്. അതായത് അമ്മയുടെ അമ്മയുടെ അമ്മ, അവരിപ്പോൾ കിടപ്പ് രോഗിയാണ്. അപ്പോൾ ഞങ്ങളെയൊക്കെ കാണാനായിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ പോയി കാണാനായിട്ട് കണ്ട് അമ്മച്ചിയുടെ അടുത്ത് പോയി കുറച്ച് ചെടികളൊക്കെ അടിച്ച് മാറ്റി കൊച്ചമ്മച്ചി പോയി കാണാനായിട്ട് പോകണം. ഇത് അനിയത്തിയുടെ കുഞ്ഞാണേ. അപ്പോൾ കുഞ്ഞിനെയൊക്കെ കണ്ടു. അതിനുശേഷം എന്താ അമ്മച്ചിയുടെ ഒരു ഫോട്ടോ ഞാൻ ലാസ്റ്റ് ആഡ് ചെയ്തേക്കാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ബൈ.